ഈ
ഇത് സംഭവിച്ച ഒരു സീറ്റ് തന്നെ അങ്ങ് പറഞ്ഞു വിടാൻ നോക്കിയത്,
അല്ലല്ല, അങ്ങനെ
ഈ താൽക്കാലിക പ്രസിഡന്റ്
പാക്ക് ചെയ്യാൻ പാക്ക് ചെയ്യാൻ നോക്കിയത്.
അങ്ങനെ അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പറഞ്ഞു വിടാൻ പറ്റുന്ന ഒരാളല്ല ഞാനെന്ന് എല്ലാവർക്കും അറിയാം.
ഈ അല്ല
ഈ പാർട്ടിയിലെ ആൾക്കെങ്കിലും അറിയാം, നിങ്ങൾക്കറിയില്ലെങ്കിൽ.
പ്രസിഡന്റ് ഈ താൽക്കാലിക പ്രസിഡന്റിന്റെ പ്രവർത്തനം എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ തൃപ്തികരമാണ്.
ഈ താൽക്കാലിക പ്രസിഡന്റിന്റെ പ്രവർത്തനം അല്ല, പക്ഷെ ഈ എം എ ലത്തീഫിനെ പോലുള്ള ആളുകളെ തിരിച്ചെടുക്കുന്നു, പല സസ്പെൻഡ് സസ്പെൻഡ് ചെയ്യപ്പെട്ട പല ആളുകളെയും തിരിച്ചെടുക്കുന്നു.
ചോദ്യം ചെയ്യപ്പെടാൻ അത് മാത്രമേ ഉള്ളൂ.
കൂടിയാലോചന നടന്നോ?
കൂടിയാലോചന നടന്നില്ല. ആ കൂടിയാലോചന നടത്താത്തത് പുനഃപരിശോധിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് നമ്മൾ തീരുമാനമെടുക്കും.
കാരണം നേരത്തെ നടപടിയെടുത്തത് വളരെ വ്യാപകമായിട്ടുള്ള പരാതികൾ ഉയരുകയും മറ്റുമൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ്.
ആ ആ
ഇപ്പൊ ലത്തീഫിന്റെ കാര്യമെടുത്താൽ, പ്രസിഡന്റ് ലത്തീഫിന്റെ കാര്യമെടുത്താൽ ഇവിടെ സ്ഥാനാർത്ഥിക്കെതിരെ പ്രചാരണം നടത്തിയെന്നുള്ള വിമർശനം നിൽക്കുന്നുണ്ട് അടൂർ പ്രകാശിനെതിരെ.
അതെ, ആ പരാതി കിട്ടിയിട്ടുണ്ട്. ആ പരാതി പരിശോധിക്കും. കൺവീനർ സ്ഥലത്തില്ല, കൺവീനർ സ്ഥലത്തില്ല, അദ്ദേഹം പുറത്തു പോയിരിക്കുന്നു.
ടെക്നിക്കൽ ചാർജ് കൈമാറൽ അങ്ങനെ ഇല്ല ടെക്നിക്കലായിട്ട് ചാർജ് കൈമാറലില്ല.
എന്തോ ഇതൊരു ചാർജ് കൈമാറലൊന്നുമല്ല, ഇതൊരു പൊളിറ്റിക്കൽ പ്രോസസ്സാണ്. മനസ്സിലായി? രണ്ടും രണ്ടാ. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി നിശ്ചയിച്ച പ്രകാരമാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഹസനും വരുന്നത് അതുപോലെ തന്നെ. അതുകൊണ്ട് ഹസന്റെ ഒരു സാന്നിധ്യം ആവശ്യമില്ല എന്ന് പുള്ളിക്ക് തോന്നിയിട്ടുണ്ടാകും. പക്ഷെ എങ്കിലും അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് ആവശ്യമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു.
ഇത് ഇത്രയും ഇങ്ങനെ വൈകി ഇത്
വൈകിട്ടൊന്നുമില്ലല്ലോ, ആകെ നാല് ദിവസമല്ലേ ആയിട്ടുള്ളൂ.
അല്ല, ഇപ്പോ അല്ല രണ്ടായിരത്തി പതിനൊന്നില് രണ്ടായിരത്തി പതിനൊന്നില് രമേശ് ചെന്നിത്തല മത്സരിക്കാൻ പോയപ്പോൾ തലേക്കുന്നിൽ ബഷീറായിരുന്നു താൽക്കാലിക ചുമതല.
എന്ത് വൈകിന്ന് പറയുന്നത് നിങ്ങൾ?
പിറ്റേ ദിവസം തന്നെ അദ്ദേഹം സ്ഥാനം ഒഴിഞ്ഞു, തലേക്കുന്നിൽ സ്ഥാനം ഒഴിയുന്നു, രമേശ് ചെന്നിത്തല വീണ്ടും അധികാരത്തിൽ വരുന്നു. ഇവിടെ ഏതാണ്ട് ഇരുപത്തിയാറിന് ശേഷം ഇത്രയും ദിവസം പ്രത്യേകിച്ച് കാര്യമായ തെരഞ്ഞെടുപ്പിന്റെ ദൗത്യങ്ങളൊന്നും പിന്നെ ഇല്ലല്ലോ.
എന്താണ് സനകാ പറയുന്നത്? അന്നും അറിയാത്ത പറയും പോലെ പറയുന്നത്. These are all depends on personality.
അല്ല, അങ്ങനെ വ്യക്തികളെ ആശ്രയിച്ചിരിക്കും.
അവരവർ തീരുമാനിക്കുകയാണ്. ആർക്കും അതിനകത്തൊരു ഒരു വാശിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അവരവർ തീരുമാനിക്കുക, എപ്പോൾ എടുക്കണം, അപ്പം ചാർജ് ഒഴിവാകണം, ഒരു പ്രശ്നമില്ല. നമ്മളെ പാർട്ടിക്കകത്തുള്ള സ്വാതന്ത്ര്യം തന്നതാണ്, നമുക്കെല്ലാം ആ സ്വാതന്ത്ര്യമുണ്ട്.
പക്ഷെ അതിനിടയിൽ
അല്ല, അപ്പൊ അതൊരു കീഴ്വഴക്കങ്ങളുടെയും മര്യാദകളുടെയും ഒരു ലംഘനമുണ്ട്. നമ്മളൊരു പാർട്ടിക്കകത്താവുമ്പോൾ ചില കീഴ്വഴക്കങ്ങളാണല്ലോ മുന്നോട്ട് കൊണ്ടുവന്നത്, ഭരണഘടനയ്ക്ക് അപ്പുറം.
ആ കീഴ്വഴക്കമാണല്ലോ ഞാനിവിടെ വന്നത്.
അങ്ങനെ അങ്ങനെയൊന്നും അങ്ങനെയൊന്നുമില്ല സനക.
അല്ല, നമ്മളെ കീഴ്വഴക്കം ഇതാണ്, ഞാനിവിടെ വന്നിരിക്കുന്നതാ ഇപ്പം കീഴ്വഴക്കം.
അല്ല, അത് അത് പക്ഷെ അപ്പൊ അപ്പോൾ പോലും ഈ പറയുന്ന പോലെ ഒരാളുടെ അസാന്നിധ്യം, അദ്ദേഹം കഴിഞ്ഞ ഒരു മാസമായി ആ സ്ഥാനത്ത് തുടരുന്നു, പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു അസാന്നിധ്യം ഉണ്ടാകുന്നു.
ഏ സാന്നിധ്യത്തിന് എനക്കൊരു പ്രയാസവും തടസ്സവുമില്ല. ഞാനെന്തുകൊണ്ടും കസനെ വിളിച്ച് ചോദിക്കും.
അതിങ്ങനെ അനാവശ്യം അനാവശ്യമായി ഇങ്ങനെ നീട്ടിക്കൊണ്ട് ശരിക്കും അത് നാലാം തീയതി തന്നെ കേസിന് ചുമതല ഏൽക്കാമായിരുന്നില്ല. ഇവർ ഈ ഫലം റിസൾട്ട് വരെയൊക്കെ കാക്കേണ്ട ആവശ്യമുണ്ടോ? കേരളത്തിന്റെ പ്രസിഡന്റ് കാര്യമല്ലേ?
അല്ല, ഇത് എന്നോടാ പറയുന്നത്?
അല്ല, അങ്ങനെ ആയിരുന്നില്ലേ?
അല്ല, ഇങ്ങനെ വായിയോട് പറയുന്നതാണോ എന്നോട് പറയുന്നതാണോ?
എല്ലാം കൂടിയാണ്.
ഹൈക്കമാൻഡ് ചോദിക്കാൻ പറ്റുമല്ലോ.
അതൊക്കെ പാർട്ടിയുടെ ഏ
എം എം ഹസനൊക്കെ മാറിത്തരേണ്ടതല്ലായിരുന്നു ഇങ്ങനൊരു
നേരത്തെ
അതൊക്കെ പാർട്ടിക്കകത്ത് അതൊക്കെ ചർച്ച ചെയ്യും. അത് മാധ്യമങ്ങളോട് ചർച്ച ചെയ്യേണ്ട വിഷയമൊന്നുമല്ല നിങ്ങൾ ഈ ചോദിക്കുന്ന ചോദ്യം. അതുകൊണ്ട് നിങ്ങൾ കൊന്നിട്ട് പറഞ്ഞാൽ പോലും എന്റെ ഉത്തരം അതിന് കിട്ടൂല കിട്ടൂല. ഇതൊക്കെ പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങളാണ്. ഞങ്ങൾ ചർച്ച നടത്തി, ഞങ്ങൾ തീരുമാനമെടുത്താണ് ഞങ്ങൾ വരികയും പോവുകയും ചെയ്തത്. ഈ ഇരിക്കുന്നവരൊക്കെ പാർട്ടിയുടെ നേതാക്കന്മാരല്ലേ? അപ്പൊ അവരൊക്കെ വന്നിരിക്കണമെങ്കിൽ പാർട്ടി അറിയാതെയല്ലല്ലോ ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും അറിഞ്ഞാ വരുന്നത്
ഈ ഇലക്ഷനിൽ മത്സരിക്കാൻ സീറ്റ് കിട്ടിയപ്പോ അതിന്റെ പേരിൽ അങ്ങേ മാറ്റാനുള്ള നീക്കം നടന്നു. അതുവഴി അങ്ങ് കോടതിയിൽ പൊക്കോട്ടെന്ന് വിചാരിച്ചു.
എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ എങ്ങനെയാ പോകാൻ കഴിയാ? പോകാൻ അങ്ങോട്ട് പറ്റുമോ പോകാൻ? വേറെ സ്ഥാനാർത്ഥിനെ വെക്കാൻ കഴിയുക അവിടെ ഇനി കഴിയില്ലല്ലോ.
സ്ഥാനാർത്ഥിക്കാൻ കഴിയില്ല. പക്ഷെ പ്രസിഡന്റ് പകരം ആളുകൾ, പ്രസിഡന്റിന്റെ പകരം ആൾക്കാർ വരായിരുന്നു.
ഏ
അത് അതിനുള്ള ശ്രമമായിരുന്നു.
അപ്പൊ സ്ഥാനാർത്ഥിയോ
ഈ ഒന്ന് മാറി നിന്നപ്പം കസേരങ്ങ് വലിക്കാനുള്ള ശ്രമം നടന്നോ? അങ്ങനെ തോന്നി.
വലിക്കാനോ? എന്തിന്
അല്ല, ഇത് ഇതിപ്പോ കോൺഗ്രസിനകത്ത് ഇങ്ങനെ
ഒരു ജസ്റ്റ് ഒന്ന് മത്സരിച്ച് തിരിച്ചു വരുമ്പോ
എന്തിന് വലിക്കാൻ? ആരെ വലിക്കാൻ? എന്നെയോ? എന്നെയോ വലിക്കാനോ?
അല്ല
നിങ്ങൾക്ക് ഞാൻ എന്നെ ഇപ്പോ തിരിഞ്ഞിട്ടില്ലല്ലേ?
അല്ല
ഏ തിരിഞ്ഞിട്ടില്ല.
തിരിയാത്തവരുണ്ടോ പാർട്ടിയിൽ?
പാർട്ടിയിൽ തിരിയാത്തവർ കാണുമല്ലേ?
പാർട്ടി ഞങ്ങൾക്ക് തിരിയാം, പക്ഷെ പാർട്ടിയിലുണ്ടെന്ന് തോന്നുന്നു അല്ലെ?
ഏ
അല്ല, എന്ന് വെച്ചാൽ ഒന്ന് സ്ഥാ
താങ്കൾ മത്സരിക്കാൻ പോയത് കൊണ്ടാണല്ലോ ചാർജ് കൊടുക്കേണ്ടി വന്നത്,
പോയതല്ല, എന്നെ അഖിലേന്ത്യാ കമ്മിറ്റി
അതാ.
മത്സരിച്ചത് കൊണ്ട്.
ആക്കിയതാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിച്ചു മത്സരിച്ചിരുന്നു. അദ്ദേഹം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary in charge of organisation ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിനും അത് ബാധകമാകില്ലായിരുന്നു.
അത് എങ്ങനെ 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 എനിക്ക് പറഞ്ഞ മനസ്സിലല്ലോ.
അദ്ദേഹം കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിച്ചു.
അല്ല, മത്സ ആ മത്സരിക്കുന്നത് കൊണ്ടൊന്നുമല്ല ഞാൻ മാറി മാറ്റപ്പെട്ടത്. അത് പറയുന്നത് ശരിയല്ല. ഞാനിപ്പോ ഞാൻ കെ പി സി സിന്റെ പ്രസിഡന്റാണ്. ഇവിടെ പ്രസിഡന്റായിരിക്കുമ്പോൾ സ്വാഭാവികമായി ഒരു സ്ഥാനാർത്ഥിയാകുന്നതും പ്രസിഡന്റ് അല്ലാത്ത ഒരാൾ സ്ഥാനാർത്ഥിയാകുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമില്ലേ? എത്ര വ്യത്യാസമുണ്ട്? അത് രണ്ടും കമ്പയർ ചെയ്യുന്നതിനകത്ത് യുക്തിയില്ല.
സീറ്റ് തന്നെ ഒഴിവാക്കാനുള്ള നീക്കമായിരുന്നു.
താങ്കൾ മത്സരിച്ചത് കൊണ്ടല്ലേ ഇൻചാർജ് കൊടുക്കേണ്ടി വന്നത് എം എം ഹസന്?
ഏ
താങ്കൾ മത്സരിക്കാൻ പോയത് കൊണ്ടല്ലേ എം എം ഹസന് ഇൻചാർജ് കൊടുക്കേണ്ടി വന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോ അത് കെ സി വേണുഗോപാലിന് ബാധകമല്ലേ? അങ്ങനെയാണെങ്കിൽ
അത് കെ സി അല്ല, വേലായുധന് ബാധകമല്ല.
കെ സി ആലപ്പുഴ മത്സരിച്ചില്ലേ?
ഏ അത് കേസ് മത്സരിച്ചു. കേസ് മത്സരിച്ചത് കൊണ്ട് ഞാനിപ്പം രണ്ട് സ്ഥാനം എടുത്തു എന്നതുകൊണ്ടല്ല. എനിക്കിവിടെ കേരളത്തില് മൊത്തം കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിത്വവും മത്സരവും എല്ലാം പരീക്ഷ നിരീക്ഷിക്കേണ്ടിയും പിന്നെ തിരുത്തേണ്ടിയും ഒരാളാണ് ഞാൻ. എല്ലാം ഒന്നല്ല, എന്റെ ഒരു പോസ്റ്റല്ല, വേണുഗോപാലിന് വേണുഗോപാലിന്റെ ഒരു പോസ്റ്റാണ്. അത് തമ്മിൽ വ്യത്യാസമുണ്ട്.
സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി അല്ലേ?
മനസ്സിലായോ? ഏ ആ ആണ്.
രാജ്യം മുഴുവൻ നോക്കണ്ടല്ലേ? രാജ്യത്തെ മുഴുവൻ കോൺഗ്രസ് അദ്ദേഹത്തെ
അല്ല, അത് ആ മുഴുവൻ നോക്കുന്ന കൂട്ടത്തിലേ നോക്കണ്ടു കേരളത്തിൽ.
അതാണ്
അതൊരു അതൊരു ചെറിയ ഘടകമാണ് compare compare with all India level.
ഇവിടെ ഇരുപത് സീറ്റ് നോക്കിയാൽ പോരെ, ഇടതുപക്ഷ സീറ്റ് മാറ്റി വെക്കാൻ.
അത് മതി. എനക്കത് എനക്കത് വലിയ ബേഡനാണ്. എനിക്ക് ഇരുപത് സീറ്റ് നോക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബേഡനാണ്. അപ്പൊ എനിക്കതിന് സമയം വേണ്ടേ? ആ സമയം കിട്ടാൻ വേണ്ടിയാണ് എന്നെ തൽക്കാലത്തേക്ക്.
ഈ
ശരിക്കും സംഭവിച്ച ഒരു സീറ്റ് തന്നെ അങ്ങ് പറഞ്ഞു വിടാൻ നോക്കിയത്,
അല്ലല്ല, അങ്ങനെ
ഈ താൽക്കാലിക പ്രസിഡന്റ്
പാക്ക് ചെയ്യാൻ പാക്ക് ചെയ്യാൻ നോക്കിയത്.
അങ്ങ അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പറഞ്ഞു വിടാൻ പറ്റുന്ന ഒരാളല്ല ഞാനെന്ന് എല്ലാവർക്കും അറിയാം.
ഈ അല്ല
ഈ പാർട്ടിയിലെ ആൾക്കെങ്കിലും അറിയാം, നിങ്ങൾക്കറിയില്ലെങ്കിൽ.
പ്രസിഡന്റ് ഈ താൽക്കാലിക പ്രസിഡന്റിന്റെ പ്രവർത്തനം എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ തൃപ്തികരമാണ്.
ഈ താൽക്കാലിക പ്രസിഡന്റിന്റെ പ്രവർത്തനം അല്ല, പക്ഷെ ഈ എം എ ലത്തീഫിനെ പോലുള്ള ആളുകളെ തിരിച്ചെടുക്കുന്നു, പല സസ്പെൻഡ് സസ്പെൻഡ് ചെയ്യപ്പെട്ട പല ആളുകളെയും തിരിച്ചെടുക്കുന്നു.
ചോദ്യം ചെയ്യപ്പെടാൻ അത് മാത്രമേ ഉള്ളൂ.
കൂടിയാലോചന നടന്നോ?
കൂടിയാലോചന നടന്നില്ല. ആ കൂടിയാലോചന നടത്താത്തത് പുനഃപരിശോധിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് നമ്മൾ തീരുമാനമെടുക്കും.
കാരണം നേരത്തെ നടപടിയെടുത്തത് വളരെ വ്യാപകമായിട്ടുള്ള പരാതികൾ ഉയരുകയും മറ്റുമൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ്.
ആ ആ
ഇപ്പൊ ലത്തീഫിന്റെ കാര്യമെടുത്താൽ, പ്രസിഡന്റ് ലത്തീഫിന്റെ കാര്യമെടുത്താൽ ഇവിടെ സ്ഥാനാർത്ഥിക്കെതിരെ പ്രചാരണം നടത്തിയെന്നുള്ള വിമർശനം നിൽക്കുന്നുണ്ട് അടൂർ പ്രകാശിനെതിരെ.
അതെ, ആ പരാതി കിട്ടിയിട്ടുണ്ട്. ആ പരാതി പരിശോധിക്കും.
ഈ റിസൾട്ടിന് ശേഷം വീണ്ടും എന്തെങ്കിലും സംഘടനാ മാറ്റം, അങ്ങനെ എന്തെങ്കിലും ഉപാധി ഉണ്ടോ കേസിൽ?
എങ്ങനെ?
റിസൾട്ടിന് ശേഷം വീണ്ടും എന്തെങ്കിലും മാറ്റമോ മറ്റോ അങ്ങനെ എന്തെങ്കിലും?
ഒരു ഉപാധിയുമില്ല.
നാല് മാസത്തിന് ശേഷം വീ- പുതിയ ആൾ.
ഞാൻ ഞാൻ നിങ്ങൾ ഞങ്ങളുടെ പാർട്ടിയുടെ സിസ്റ്റം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിക്ക് എപ്പോ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഈ പാർട്ടി ചെയ്യാം. സംഘടനാ ലെവലിൽ അതിനൊരു മുൻകൂട്ടിയുള്ള ഒരു ഉത്തരവോ തീരുമാനമോ ഒന്നും വേണ്ട. അങ്ങനെ ഒരു തീരുമാനത്തിൽ ചർച്ച ഇവിടെ നടത്തിയിട്ടില്ല, അതിന്റെ ആവശ്യവും ഇല്ല. ഇനി ഒരു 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 അഞ്ചു മാസം അല്ലെങ്കിൽ ആറു മാസം കഴിഞ്ഞിട്ട് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിക്ക് തോന്നുന്ന സുധാകരനെ ഒന്ന് മാറ്റി മറ്റൊരു തരത്തിലേക്കാക്കാം. They can do it. അവർക്ക് ചെയ്യാൻ പറ്റും. നമ്മളെ ഭരണഘടന അങ്ങനെയാണ്.
പ്രസിഡന്റ് വിജയിക്കുമെന്നാണല്ലോ ഇപ്പൊ പ്രതീക്ഷിക്കുന്നത് സ്വാഭാവികം.
നൂറ് ശതമാനം.
അല്ല, അപ്പൊ അതിന് കഴിയുമ്പോൾ ജൂൺ നാലിന് കഴിയുമ്പോൾ നേരത്തെ പ്രസിഡന്റ് എടുക്കുന്ന ഒരു സമീപനം എന്ന് പറയുന്നത് എം പി സ്ഥാനവും കെ പി സി സി അധ്യക്ഷ സ്ഥാനവും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല.
അതെ അതെ അതെ
അപ്പോ ഈ വിജയിച്ചു കഴിയുമ്പോൾ എന്തായിരിക്കും?
ജയിച്ചു കഴിഞ്ഞാൽ പരിശോധിക്കും. അങ്ങനെ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകണോ വേണ്ടയോ വേണ്ടയോ എന്നുള്ളത് പാർട്ടി തലത്തിൽ ചർച്ച ചെയ്യും. പക്ഷേ ചർച്ച ചെയ്തൊരു തീരുമാനം നമ്മൾ എടുക്കും. എന്തേ
അപ്പൊ ഇത്ര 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 ഇത്രയും വിശ്വാസം ഉണ്ടായിട്ടും പിന്നെ എന്തിനാണ് ഈ പറയുന്ന ഒരു പത്ത് ദിവസം കൂടി എല്ലാവരും ഒക്കെ ഇങ്ങനെ ഒരു അഭ്യൂഹമൊക്കെ നിർത്തിയത്? ഒരു അനിശ്ചിതത്വം ഉണ്ടാക്കി.
ഏതൊക്കെ ഞാൻ അഭ്യൂഹമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
അല്ല, ഒരു അനിശ്ചിതത്വം ഉണ്ടാക്കിയത് എന്തിനാണ്?
ഞാനല്ല ഒന്നും ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഇവർക്ക് വേണ്ടി ഇവർക്ക് വേണ്ടി ഇവർക്ക് വേണ്ടി അവരുണ്ടാക്കിയതാ.
അല്ല, ഉണ്ടാക്കിയവരോട് പോയി ചോദിക്കും, ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഞാൻ ഓരോ രഹസ്യത്വം ഞാൻ ഉണ്ടാക്കി. ഞാനത് ഉണ്ടാക്കിയ രഹസ്യത്വം പറ.
അല്ല, അതാ പറഞ്ഞത്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി താങ്കൾ ഇത്രയും താങ്കൾ ഒരിക്കലും ഓടി നടന്നിട്ടില്ല.
ഇല്ല, ഇപ്പോ നടക്കുന്നില്ല.
അപ്പൊ പിന്നെ എന്ത് അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് ഈ പാർട്ടിക്കകത്ത് അങ്ങനെയുള്ള ചില ആളുകൾ സംശയിക്കുന്നുണ്ടോ താങ്കൾ ഇറങ്ങിക്കൊടുക്കാതെ വരും എന്നുള്ളത്?
ആ, അത് അവരോട് ചോദിക്കുന്നല്ലേ നല്ലത്. എന്നോട് ചോദിച്ചാൽ എങ്ങനെയാ അവരെ മനസ്സിൽ ഈ കണക്ക് പറയാൻ കഴിയുക? ഞാൻ ഓടുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഞാനിപ്പോ കാറിലല്ലേ വന്നത്, അല്ലേ? അല്ലേ?
ഈ എം എം ഹസൻ ഒരു മോഹം കുറച്ച് കൂടിയോ? ഈ എം എം ഹസനെ
ഏ
ഹസനോട് ചോദിക്കും, ഹസനോട് ചോദിക്കും.
കസേരയോട് കുറച്ച് മോഹം കൂടിയോ? അങ്ങനെ തോന്നുന്നുണ്ടോ?
അത് കസേരയോട് ചോദിച്ചാൽ പറയാൻ പറ്റുമെങ്കിൽ പറയായിരുന്നു.
അല്ല, പ്രസിഡന്റ് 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 ഇരുന്ന ദിക്കിൽ നിന്ന് ഹസൻജി മാറ്റി കസേരയൊക്കെ മാറ്റിയിട്ടു ഒരു സ്ഥാനചലനം കസേരയ്ക്ക് വരെ ഉണ്ടായി അവിടെ
അങ്ങേക്ക് എന്താ തോന്നുന്നേ? അങ്ങേക്ക് എന്താ തോന്നുന്നേ?
അത് ഓരോരാളെ ഓരോരാളുടെ താല്പര്യം.
ഓഫീസിനകത്ത്.
രണ്ട് ദിവസം താമസിക്കുന്നെങ്കിൽ അവരവരുടെ വിശ്വാസപ്രകാരം എന്ത് എന്നാ പറയാ, പരിസ്ഥിതി
സാ-
വാസ്തു.
ഏ, വാസ്തു വാസ്തു നോക്കിയിട്ടൊക്കെ ആളുകൾ എടുക്കും.
ആ.
ഞാൻ വരുന്നതിന് മുമ്പ് ഇതിങ്ങനെ തന്നെയായിരുന്നു.
ആ.
ഞാനാണത് മാറ്റിയത്. എനിക്ക് തോന്നി മറ്റേതാ ശരിയെന്ന്. പറഞ്ഞത് മനസ്സിലായില്ലേ?
മുല്ലപ്പള്ളിജിയുടെ
മുല്ലപ്പള്ളി അല്ല, ആശ തോന്നി ഇതാ ശരിയെന്ന്. ഇപ്പൊ എനിക്ക് തോന്നി മറ്റേതാ ശരി. ഞാനത് മാറ്റി.
നാളെ മാറ്റും.
ആ?